നമസ്കാരം, എല്ലാവർക്കും Smart Prep P S സിയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ആദ്യത്തെ ഒരു ക്ലാസ് വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ P S C constitution ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ പറയും. നമ്മൾ എത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു റാങ്ക് തീരുമാനിക്കുന്നത് എത്രത്തോളം മേലെയാവും താഴെയാവും എന്നൊക്കെ തീരുമാനിക്കുന്ന എന്താണ്? നമ്മുടെ ആ ഒരു എക്സാം ടൈമിൽ നമ്മളടുത്ത് നിന്നുണ്ടാവുന്ന പെർഫോമൻസ് ആണ്. അപ്പോൾ എത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞാലും ചോദ്യങ്ങൾ കൃത്യമായിട്ട് പരിശീലിച്ചവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിയുന്നിടത്തോളം ചോദ്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ചെയ്യാൻ പോകുന്നതും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കിയാലോ. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗമാണ് ശൈശവ പരിചരണവും വിദ്യാഭ്യാസവും സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇതെവിടെയാണ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുച്ഛേദം നാൽപ്പത്തി അഞ്ചിലാണ്. ഈ നാൽപ്പത്തഞ്ച് എവിടെയാ വരുന്നത്? മുപ്പത്താറ് മുതൽ അമ്പത്തൊന്ന് വരെ നമ്മുടെ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചാണ്, ഭാഗം നാല്. അപ്പം ശൈശവ പരിചരണവും വിദ്യാഭ്യാസവും എവിടെയാണ് പറയുന്നത്? ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചാണ്. നാൽപ്പത്തഞ്ച് എവിടെ ഉൾപ്പെടുന്നു? അത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന ആർട്ടിക്കിളാണ്. അപ്പൊ ഈ നാൽപ്പത്തഞ്ചിൽ എന്താ പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ ആറ് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ സംരക്ഷണവും വിദ്യാഭ്യാസവുമാണ് അനുച്ഛേദം നാൽപ്പത്തി അഞ്ചിൽ പറയുന്നത്. അതല്ലേ എന്തെന്ന് പറയുന്നത്? ശൈശവ പരിചരണവും വിദ്യാഭ്യാസവും എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗം നാലിലാണ് നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പറയുന്നത്. അനുച്ഛേദം മുപ്പത്തി ആറ് മുതൽ അമ്പത്തി ഒന്ന് വരെയാണ്. ഇനി താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം അറിയേണ്ടത് ഇവിടെ എന്താണ്? മൂന്ന് തരം ലിസ്റ്റുകളാണ് അല്ലേ ഉള്ളത്. Union list, state list, concurrent list, ഇങ്ങനെയാണ്. അപ്പോൾ എന്താണ് ഈ ലിസ്റ്റ് എന്ന് പറയുന്നത്? നമുക്കറിയാം, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അതായത് കൃത്യമായിട്ട് അധികാരങ്ങളും കാര്യങ്ങളൊക്കെ വിഭജിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിപ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം. അപ്പം നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റും ഉണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റുകളും ഉണ്ട്. ഇവർക്ക് കൃത്യമായിട്ടുള്ള അധികാര വിഭജനം നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും? തമ്മിൽ തല്ലാവും. അപ്പം നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ എന്ത് ചെയ്തു? ഭരണഘടനയിൽ തന്നെ ഇതിനുള്ള ഒരു പോം വഴിയും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ്? അത് പട്ടിക ഏഴിലൂടെയാണ്. പട്ടിക ഏഴിൽ എന്താ പറയുന്നത്? ലിസ്റ്റുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം എന്താണ് ഈ ലിസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കിടയിൽ അധികാര വിഭജനം നടത്തുന്നത് നമ്മൾ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ലിസ്റ്റുകളിലൂടെയാണ്. മൂന്ന് ലിസ്റ്റുകൾ: union list, state list, concurrent list. ഈ യൂണിയൻ ലിസ്റ്റുള്ള വിഷയങ്ങളിൽ ആര് നിയമനിർമ്മാണം നടത്തും? അത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ പാർലമെന്റ് ആണ്. കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ പാർലമെന്റ് എന്ന് നമുക്ക് പറയാം.
ഇനി സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളിലാണെങ്കിൽ അവിടെ ആരായിരിക്കും നിയമനിർമ്മാണം നടത്തുക? സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പറയാം സംസ്ഥാന നിയമനിർമ്മാണ സഭകളാണ് നമുക്ക് പറയാം. ഇനി കൺകറന്റ് ലിസ്റ്റിലുള്ള ഉൾപ്പെട്ട വിഷയങ്ങളാണ് എന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് കൂട്ടർക്കും എന്ത് ചെയ്യാൻ പറ്റും? നിയമനിർമ്മാണം നടത്താൻ പറ്റും. അതായത് കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും. അപ്പം ഞാൻ ലിസ്റ്റുകളിൽ എന്നുള്ള ടോപ്പിക്കിൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? കൺകറന്റ് ലിസ്റ്റിൻ്റെ കാര്യമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇതിലൊക്കെ എന്ന് പറയുന്നത് ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളെല്ലാം നമുക്ക് കാണാതെ പഠിക്കാനൊന്നും പറ്റില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കുറച്ചൊക്കെ നമുക്ക് കാണാതെ പഠിക്കാം, കുറച്ചൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ലോജിക്കലായിട്ട് ആലോചിച്ച് കഴിഞ്ഞാലും ആൻസറിലേക്ക് എത്താൻ പറ്റും. അതായത് ഇങ്ങനെ ആലോചിക്കാം, യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ വലിയ വലിയ കാര്യങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. അതേസമയം സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് അത്ര പ്രധാനമല്ല, എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന കാര്യങ്ങളായിരിക്കും. പിന്നെ കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ട് കൂട്ടർക്കും നിയമം നിർമ്മിക്കാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ കൺകറന്റ് ലിസ്റ്റിലുള്ള എല്ലാ കാര്യവും രണ്ടാണ് എന്ന് എന്ത് ചെയ്യുക, ഒന്ന് ആലോചിച്ച് വെക്കുക ആലോചിച്ച് വെക്കുക. അപ്പോൾ വനം എവിടെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൺകർ കൺകറന്റ് ലിസ്റ്റിലാണ്. അപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്ന എന്താണ്? ഉൾപ്പെടാത്ത വിഷയം കണ്ടെത്താനുമാണ് പറഞ്ഞിരിക്കുന്നത്. തൊഴിലാളി സംഘടനകൾ രണ്ട് വാക്കാണ്, അതും എവിടെയാണ്? കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അത് ഉറപ്പായിട്ടും എവിടെ വരാൻ ചാൻസ് ഇല്ല, യൂണിയൻ ലിസ്റ്റിൽ വരാൻ ചാൻസ് ഇല്ല. കാരണം സ്റ്റേറ്റിൻ്റെ അണ്ടറിൽ വരുന്ന സാധനമല്ലേ, ഉറപ്പായിട്ടും അതെന്താണ്? State list. അപ്പം തന്നെ നമുക്ക് ആൻസർ കിട്ടി സി ആണ് എന്നുള്ള കാര്യം. വിദ്യാഭ്യാസം ഉറപ്പായിട്ടും എവിടെ തന്നെയാണ് വരുന്നത്? കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഇനി എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലുണ്ടായ മാറ്റങ്ങൾ തിരിച്ചറിയാനാണ് നമ്മളോട് പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത ലഭിച്ച ഭേദഗതികളാണ് ഏത്? എഴുപത്തി മൂന്നും എഴുപത്തി നാലും എന്ന് പറയുന്നത്. എഴുപത്തി മൂന്ന് എന്തിനെ പറ്റിയിട്ട് എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്? പഞ്ചായത്തി രാജിനെ പറ്റിയിട്ടാണ്. ഓക്കെ, ഇനിയോ എഴുപത്തിനാല് എന്താണ്? മുനിസിപ്പാലിറ്റിയാണ്. എന്താണ്? മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരപാലിക സംവിധാനത്തെ സംബന്ധിക്കുന്നതാണ്. അപ്പം നമ്മളോടുത്ത് ഉണ്ടായ മാറ്റങ്ങളാണ് ശരി കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ത്രിതല പഞ്ചായത്തുകൾ വന്നോ? വന്നു. ത്രിതല പഞ്ചായത്തുകൾ വന്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു. അതായത് താഴത്ത് ഗ്രാമപഞ്ചായത്ത്, നടുവിൽ ബ്ലോക്ക് പഞ്ചായത്ത്, മേലെ എന്താണ് ജില്ലാ പഞ്ചായത്ത്. ഇത്തരത്തിലുള്ള ഒരു ത്രിതല പഞ്ചായത്ത് രാജ സംവിധാനമാണ് എന്ത് ചെയ്യുന്നത്? എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുന്നത്. ഇനിയോ മൂന്നിലൊന്നിൽ കുറയാത്ത സീറ്റുകൾ സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്തു, അതും ചെയ്തിട്ടുണ്ട്.
ഇരുപത്തൊൻപത് വിഷയങ്ങൾ ഉൾപ്പെടുത്തി പതിനൊന്നാം പട്ടിക ഭരണഘടനയുടെ ഭാഗമാക്കിയോ? ആക്കി. അതും ശരിയാണ്. അപ്പൊ എന്താണ്? എല്ലാ പ്രസ്താവനകളും ശരിയാണ്. എഴുപത്തി മൂന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത പട്ടിക ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന്. അപ്പൊ എല്ലാത്തിലും അവിടെ പാ ഉണ്ട്, പതിനൊന്ന് പഞ്ചായത്ത് പട്ടിക. അപ്പൊ മാറിപ്പോല. എപ്പോഴും പഞ്ചായത്ത് കഴിഞ്ഞിട്ടാണ് ആര് വരുന്നതെന്ന് മനസ്സിലാക്കുക, മുനിസിപ്പാലിറ്റി വരുന്നതെന്നൊന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ പന്ത്രണ്ടാം പട്ടിക ആരായിരിക്കും? സ്വാഭാവികമായിട്ടും മുനിസിപ്പാലിറ്റി ആയിരിക്കും. ഇനി കൂട്ടിച്ചേർത്ത ഭാഗം നോക്കുകയാണെങ്കിൽ എഴുപത്തിമൂന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ഭാഗം ഏതാന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഒൻപതാണ്. എന്നാൽ എഴുപത്തിനാലാം ഭേദഗതിയിലൂടെ മുനിസിപ്പാലിറ്റിയെ സംബന്ധിക്കുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂട്ടിച്ചേർത്ത ഭാഗം ഒൻപത് എയും ആണ്. ഇനി ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ് കണ്ടെത്തുക. ഇത് എവിടെ പറയുന്ന കാര്യമാണ്? ആർട്ടിക്കിൾ ഇരുപതിൻ്റെ അണ്ടറിൽ ഇരുപത് ക്ലോസ് വൺ, ഇരുപത് ക്ലോസ് ടു എന്നിങ്ങനെ പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഇതെല്ലാം വരുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം. ഒരു വ്യക്തിയെയും ഒരേ കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടുള്ളതല്ല. ഇക്കാര്യം എവിടെ പറയുന്നുണ്ട്? ആർട്ടിക്കിൾ ഇരുപതിൻ്റെ അണ്ടറിൽ പറയുന്നുണ്ട്. എന്താണ് അതിന് പറയുന്നൊരു വാക്കുണ്ട്? നോ ഡബിൾ ജപ്പടി എന്നാണ് പറയുന്നത്. എന്താണ് അതിനർത്ഥം? ഒരാളെ ഒരു കുറ്റത്തിന് ഒരു തവണ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ശിക്ഷിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒരാളെ വിചാരണ ചെയ്ത് അയാൾ തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരു കുറ്റത്തിന് അയാൾ വീണ്ടും എന്ത് ചെയ്യാൻ പാടില്ല, ശിക്ഷിക്കാൻ വേണ്ടി പാടില്ല. ശരിയാണ്, അത് ഇരുപതിൻ്റെ അണ്ടറിൽ ഉൾക്കൊള്ളുന്നത് തന്നെയാണ്. ഒരു നിയമം നിലവിൽ വരുന്നതിന് മുമ്പുള്ള നടപടിയെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാൻ പാടില്ല. എന്താ ഇത് ഉദ്ദേശിക്കുന്നത്? മുൻകാല പ്രാബല്യത്തോടെ മുൻകാല പ്രാബല്യത്തോടെ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതും എവിടെ പറയുന്നുണ്ട്? ഇരുപതിൻ്റെ അണ്ടറിൽ പറയുന്നുണ്ട്. ഇനിയോ ഒരു വ്യക്തിയെയും തനിക്കെതിരെ തെളിവുകൾ നൽകാൻ നിർബന്ധിക്കാൻ പാടില്ല. ഇക്കാര്യവും എവിടെ പറയുന്നത് തന്നെയാണ്? ഇരുപതിൻ്റെ അണ്ടറിൽ പറയുന്നത് തന്നെയാണ്. അപ്പോൾ എന്താണ്? എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞത് അല്ലേ? നോക്കാം, നമ്മൾ പലതവണ പഠിച്ച കാര്യമാണ് അല്ലേ, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചതാണ് ഈ ടോപ്പിക്ക്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടന്നു എന്നാണ് പറയുന്നത്. നടന്നില്ലേ? നടന്നു അല്ലേ? ആറിന് രൂപീകരിച്ചു, ഒമ്പതിനാണ് എന്ത് ചെയ്യുന്നത്? ആദ്യ സമ്മേളനം നടക്കുന്നത്. സമിതിയുടെ മുഴുവൻ അംഗങ്ങളും രാജ്യത്തിൻ്റെ വിവിധ പ്രവിശ്യകളിലെ നിയമസഭാംഗങ്ങൾ നേരിട്ട് തെരഞ്ഞെടുത്തവരാണ് എന്നാണ് പറയുന്നത്. വളരെ വളരെ തെറ്റാണ് അല്ലേ? കാരണം എന്താണ്? ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെ ഒന്നും എന്തല്ല, നേരിട്ടല്ല തെരഞ്ഞെടുക്കുന്നത്. പിന്നെയോ ഈ പറഞ്ഞ വിവിധ പ്രവിശ്യകളിലെ നിയമനിർമ്മാണ സഭകളിലുള്ള അംഗങ്ങളാണ് തിരഞ്ഞെടുത്തത്. പക്ഷെ എല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണോ? അല്ല.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെ തെരഞ്ഞെടുക്കപ്പെട്ടവരുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി മൂന്ന് നാട്ടുരാജ്യങ്ങളിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും സമിതിയുടെ മുഴുവൻ അംഗങ്ങളും എന്തല്ല, തെരഞ്ഞെടുക്കപ്പെട്ടവരല്ല. ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ രണ്ടൊരിക്കലും ആൻസർ ഓപ്ഷനിൽ വരില്ല എന്ന് നമുക്ക് അറിയാം. ശരി കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ് എന്ത് ചെയ്യാം, ഒഴിവാക്കാം. എല്ലാ പ്രസ്താവനകൾ എന്നുള്ള സ്റ്റേറ്റ്മെന്റും നമുക്ക് ഓപ്ഷനും നമുക്ക് ഒഴിവാക്കാം. കാരണം നമ്മളോട് ശരി കണ്ടുപിടിക്കാനാ, തെറ്റൊരിക്കലും ആൻസർ ഓപ്ഷനിൽ വരില്ല. സമിതിയുടെ രൂപീകരണം ക്യാബിനറ്റ് മിഷൻ പ്ലാൻ നിർദ്ദേശം അനുസരിച്ചാണ് എന്നാണ് പറഞ്ഞത്. ശരിയാണ്, ക്യാബിനറ്റ് മിഷന്റെ ദൗത്യം തന്നെ എന്താണ്? ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുക എന്നത് തന്നെയാണ്. അപ്പം ഏതൊക്കെയാണ് ശരി? ഒന്നും മൂന്നും ശരിയാണ്. അപ്പം നമുക്ക് വല്ലാതെ കൺഫ്യൂഷൻ ആവുന്ന ക്വസ്റ്റ്യൻസിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എലിമിനേഷൻ ടെക്നിക്ക് ഉപയോഗിക്കാം. ഇത്തരത്തിൽ നമുക്ക് തെറ്റായി വരാൻ സാധ്യതയില്ലാത്ത ഓപ്ഷൻസ് എന്ത് ചെയ്യാം, നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും. പിന്നീട് കൺഫ്യൂഷനും ഉണ്ടാവില്ല. അടുത്ത ചോദ്യം, രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ് അല്ലേ? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ നമുക്കറിയാം അത് ആരുടെ ജോലി തന്നെയാണ്, രാഷ്ട്രപതിയുടെ ഡ്യൂട്ടിയാണ്. രാഷ്ട്രപതിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല രാഷ്ട്രപതി ചെയ്യുക. പിന്നെയോ പ്രധാനമന്ത്രി പറയുമ്പോഴാണ് എന്ത് ചെയ്യുക, ആ നമ്മൾ ഈ പറഞ്ഞ രാഷ്ട്രപതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക. പക്ഷേ ഇതിൽ കുറച്ച് ക്ലോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ എഴുപത്തഞ്ചില് മൂന്നാമത്തെ ഭേദഗതിക്ക് ശേഷം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി നാലാം ഭേദഗതിയിലൂടെ ഒരുപാട് കാര്യങ്ങൾ മാറ്റം വന്നിട്ടുണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിലും കാര്യങ്ങളിലൊക്കെ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ക്ലാസ്സിൽ പറയാം. സർവ്വസൈന്യാധിപനാണ്, ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കുന്നുണ്ട്. രാജ്യസഭാ സമ്മേളനങ്ങളിൽ അധ്യക്ഷത വഹിക്കുന്ന രാഷ്ട്രപതിയാണോ? അല്ല, പിന്നെ ആരാ? ഉപരാഷ്ട്രപതിയാണ്. അപ്പം നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു ഇത്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് കെ എം മുൻഷിയാണ്. അതിങ്ങനെ ആലോചിച്ചാൽ മതി, ജാതകം നോക്കുന്നൊക്കെ ആരാണ്? മുൻഷിയാണ്. ഇനി ഞാൻ വേറൊരു കോട്ട് പറയാം, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. ഏതാണ്? നമ്മുടെ ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് എൻ എ പൽക്കിവാലയാണ്. എൻ എ പൽക്കിവാല, എന്നെ തിരിച്ചറിയാം, അതല്ലാന്നുണ്ടെങ്കിൽ വാല് നോക്കി തിരിച്ചറിയാം എന്നതിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് എൻ എ പൽക്കിവാലയാണ് എന്നുള്ളത് നമുക്ക് കിട്ടും. അടുത്തത്, ഇന്ത്യയിൽ നടക്കുന്ന നാല് തരം തിരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തിരഞ്ഞെടുപ്പ് ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ് നടത്തുന്നത്. ലോകസഭാ തിരഞ്ഞെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പും ആര് തന്നെയാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്താനാണ് ആരുള്ളത്? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉള്ളത് കമ്മീഷൻ ഉള്ളത്. അപ്പോൾ അതിങ്ങനെ പഠിച്ചാൽ മതി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരേ ഒരു തെരഞ്ഞെടുപ്പേ നടത്തുന്നുള്ളൂ. ആ തെരഞ്ഞെടുപ്പ് ഏതാണ്? അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ നമുക്ക് പറയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയാം. അല്ലാത്ത ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പും നടത്തുന്നത് ആരാണ്? അത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇനി നൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം നൂറ്റി രണ്ടാം ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് ആദ്യം അറിയണം. എന്താണത്? ഭര എന്താണത്? പിന്നാക്ക വിഭാഗ കമ്മീഷന് എന്ത് ലഭിച്ചു? ഭരണഘടനാ പദവി ലഭിച്ച ഭേദഗതിയാണ് ഏതെന്ന് പറയുന്നത്? നൂറ്റി രണ്ടാം ഭേദഗതി എന്ന് പറയുന്നത്. അപ്പം ഈ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ആണ്. അതിങ്ങനെ ആലോചിച്ചാൽ മതി. ബാക്ക്വേർഡ് ക്ലാസ് കമ്മീഷൻ അല്ലേ പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പം ഏറ്റവും അവസാനമായിട്ട് ഭരണഘടനാ പദവി ലഭിച്ച ഭരണഘടനാ സ്ഥാപനം ഏതാണെന്നും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസറും എന്ത് തന്നെയാണ്? പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്ന് തന്നെയാണ്. അപ്പം നൂറ്റി രണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത അനുച്ഛേദമാണ് മുന്നൂറ്റി മുപ്പത്തെട്ട് ബി, പിന്നാക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്നതാണ്. അപ്പം പിന്നാക്കം ബാക്ക്വേർഡ് ക്ലാസ് നാല് ബി ആലോചിച്ചാൽ മതി. ഈ മൂന്നിനെ മൂന്നിനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തായിട്ട് മാറും? ഇതൊരു നാല് ബി ആയിട്ട് മാറും. ഇനി ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പി എസ് സിക്ക് എത്ര തന്നെ ചോദിച്ചു കഴിഞ്ഞാലും മടുക്കാത്ത ചോദ്യങ്ങളിൽപ്പെട്ട ഒരു ചോദ്യമാണിതെന്ന് പറയുന്നത്. ഏതാണ് അത്? ഇരുപത്തൊന്ന് എ ആണ്. ഈ ഭേദഗതി ഏതാണ്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ കൂട്ടിച്ചേർക്കുന്നത്. യൂണിയൻ ലിസ്റ്റിൻ്റെ അധികാര പരിധിയിൽപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലേ? യൂണിയൻ ലിസ്റ്റാണ്. വാർത്താവിനിമയം അതെവിടെ വരുന്നതാണ്? യൂണിയൻ ലിസ്റ്റിൽ തന്നെ വരുന്നതാണ്. ജനസംഖ്യാ നിയന്ത്രണം, രണ്ട് വാക്കുണ്ട് അല്ലേ? സ്വാഭാവികമായിട്ടും കൺകറൻ്റ് ആണ് എന്ന് ആലോചിക്കുക. ഇനി ക്രമസമാധാനം ഇതെവിടെ വരുന്നതാണ്? കൺകറൻ്റ് അല്ല, പകരം സ്റ്റേറ്റ് ആണ്. നമ്മൾ പോലീസ് എവിടെയാണ് വരുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിലല്ലേ? അപ്പൊ ക്രമസമാധാനം എവിടെയാണ്? പോലീസ് എന്താ ചെയ്യുന്നത്? ക്രമസമാധാനം ഉറപ്പുവരുത്തുകയാണ് അല്ലേ? അപ്പൊ ക്രമസമാധാനം സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് ലിസ്റ്റിൽ തന്നെയാണ് വരിക. വിദ്യുത് ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? Current, concurrent, current, concurrent. അപ്പം ഇവിടെ യൂണിയൻ ലിസ്റ്റിൽ പെടുന്നത് ഏത് മാത്രമാണ്? വാർത്താവിനിമയം മാത്രമാണ്. അപ്പം നമ്മൾ ഇത് കുറച്ച് ക്വസ്റ്റ്യൻസേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ട്, ഏതെങ്കിലും ഭാഗങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിലോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പറയാം. നമുക്ക് അതിനനുസരിച്ച് എന്ത് ചെയ്യാം, വീഡിയോ ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ എന്ത് ചെയ്യുക, അറിയിക്കുക. അത് കൂടുതലായിട്ട് നമുക്ക് മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കും. Thank you.